Hi, hello, welcome back to Ashna's Edu Spot. എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കുട്ടികളും സുഖമായിരിക്കുന്നു കരുതുന്നു. ഞാനും ഇവിടെ സുഖമായിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് കുട്ടിക്കാലത്തെ ഞാൻ ഇതേക്കുറിച്ച് അല്ലെങ്കിൽ സ്കൂൾ ടൈമിലെ അറിഞ്ഞിരുന്നുവെങ്കിൽ എന്ന് ഞാൻ കരുതിയ ഈ ഇടയായിട്ട് വായിച്ച ഒരു എന്താണ് സൈക്കോളജിക്കൽ ഫാക്ടറിനെ കുറിച്ചാണ്, നമ്മൾ ഒരു ഫീലിങ്ങിനെ കുറിച്ചാണ് ഇന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ആ ഫീലിങ്ങിന്റെ പേരാണ് feeling of fear of missing out. അതായത് ഈ ഒരു എന്താണ് ഫീലിംഗ് നമ്മൾക്ക് ചെറുപ്പം മുതലേ തുടങ്ങിയിട്ടുണ്ടാവാം, അല്ലെങ്കിൽ ഒരു ഏജിൽ, എൻ്റെ ഒക്കെ ഏജിൽ, ഒരു മിഡ് ഏജിൽ ഉണ്ടാവാം, അല്ലെങ്കിൽ ഓൾഡ് ഏജിൽ അത് ഡെഫിനറ്റ്ലി ഉണ്ടാവാം. അപ്പോൾ ഈ fear of missing out എന്നുള്ളത് എന്താണെന്ന് നമുക്ക് ആദ്യം മനസ്സിലാക്കാം. അത് നിങ്ങൾക്കുണ്ടെങ്കിൽ അതെങ്ങനെയൊക്കെ തരണം ചെയ്യാം എന്നുള്ളതിനെ കുറിച്ചാണ് ഞാൻ ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. ആദ്യമേ പറയട്ടെ, ഞാനൊരു സൈക്കോളജിസ്റ്റ് ഒന്നുമല്ല, എങ്കിലും എൻ്റെ ലൈഫ് എക്സ്പീരിയൻസിൽ നിന്നും എൻ്റെ ഫ്രണ്ട്സ് പറഞ്ഞ കാര്യങ്ങളിൽ നിന്നൊക്കെ ഞാൻ മനസ്സിലാക്കിയെടുത്ത കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ ഇതിനെക്കുറിച്ച് ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഫിയർ ഓഫ് മിസ്സിംഗ് ഔട്ട് എന്നുള്ള ആ ഒരു വാക്കിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട് എന്തോ ഒരു ഭയമാണല്ലേ. എന്ത് ഭയമാണ്? മിസ്സിംഗ് ഔട്ട് ആയി പോവുക. അതായത് ഒരു ഗ്രൂപ്പ് ഓഫ് ആളുകളിൽ നിന്നോ അല്ലെങ്കിൽ ലൈഫിലെ ഓരോ ഏജിൽ നിങ്ങൾ അച്ചീവ് ചെയ്യേണ്ട കാര്യങ്ങളിൽ നിന്നൊക്കെ നിങ്ങൾ മിസ് ഔട്ട് ആയി പോകുന്നുണ്ടോ എന്നുള്ള ഒരു ധാരണ നിങ്ങളുടെ മനസ്സിലൊരു ഫീലിംഗ് ഓഫ് ഫിയർ, ഒരു ഭയം നിങ്ങളുടെ മനസ്സിൽ ഉണ്ടാക്കി വരിക എന്നുള്ളതാണ് ഈ ഒരു സൈക്കോളജിക്കൽ ഫീലിംഗിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്. ഇനിയിപ്പോൾ ചെറുപ്പകാലങ്ങളിലാവട്ടെ അല്ലെങ്കിൽ സ്കൂൾ ടൈമിലാവട്ടെ, നിങ്ങൾക്ക് ഈ fear of missing out എന്നുള്ള സംഗതി വരുന്നത് പ്രധാനമായിട്ടും ഒരു ഗ്രൂപ്പ് ഓഫ് ഫ്രണ്ട്സിന്റെ ഇടയിൽ നിങ്ങൾ മിസ് ഔട്ട് ആയി പോകുന്നുണ്ടോ എന്നുള്ളതാണ്. നമ്മൾക്ക് എല്ലാവർക്കും അറിയാം, സ്കൂൾ കാലഘട്ടത്തിൽ ഒരുപാടധികം ഫ്രണ്ട്സ് ഉണ്ടാവും. എന്താണ് ആ ഫ്രണ്ട്സ് ഗ്രൂപ്പ് തന്നെ എന്താണ് ഫേവറേറ്റ് ആയിട്ടുള്ള രണ്ടോ മൂന്നോ ആയിട്ടുള്ള ചെറിയ ചെറിയ ഗ്രൂപ്പുകളും ഉണ്ടാവും അല്ലേ. അപ്പം നിങ്ങൾ വിചാരിക്കുന്നത് നിങ്ങൾ ആ ഒരു ഒറ്റ 10 പേരുണ്ടെങ്കിൽ ആ 10 പേരുള്ള ഒരു ഗ്രൂപ്പിൽ ഇൻക്ലൂഡഡ് ആണ്, അവരുടെ കാര്യങ്ങളൊക്കെ നിങ്ങൾ അറിയുന്നുണ്ട്, നിങ്ങൾ ഓഫ് കോഴ്സ് നിങ്ങളുടെ കാര്യങ്ങളൊക്കെ അവരുടെ അടുത്ത് ഷെയർ ചെയ്യുന്നുണ്ടാവും. ഓക്കെ, അപ്പം നിങ്ങൾ കുറച്ച് ദിവസങ്ങൾ ഇത്തരം ഒരു ഫ്രണ്ട്ഷിപ്പിന്റെ ഇടയിൽ നിങ്ങൾ കാണാവുന്ന ഒന്ന് രണ്ട് ഫ്രണ്ട്സ് മാത്രമായിട്ടൊരു ഗ്രൂപ്പായിട്ട് അവരെന്തൊക്കെയോ ചെയ്യുന്നു, അവർ പലയിടത്തും പോകുന്നു, അല്ലെങ്കിൽ പഠിക്കുന്ന സമയമാണെങ്കിൽ ഒരുമിച്ച് പഠിക്കുന്ന അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നു. ആ രണ്ട് ഫ്രണ്ട്സിന് അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിൽ അറിയുന്ന പല കാര്യങ്ങളും നിങ്ങൾ അറിയുന്നില്ല. അപ്പം നിങ്ങൾക്ക് സ്വാഭാവികമായിട്ടും ഒരു വിഷമം തോന്നും, ഞാനും അവരുടെ ഫ്രണ്ട് അല്ലേ, എന്നിട്ടും അവരെന്താണ് ഈ കാര്യങ്ങളൊക്കെ എന്നോട് അറിയിക്കാഞ്ഞത് എന്നുള്ളൊരു സങ്കടമൊക്കെ വിഷമമൊക്കെ വരും. അങ്ങനെ ആ ഒരു ഗ്രൂപ്പിൽ നിന്ന് നിങ്ങൾ പതിയെ എന്താണ് വിഡ്രോ ചെയ്യാൻ തുടങ്ങും, അല്ലെങ്കിൽ നിങ്ങൾ കൂടുതൽ അതിലേക്ക് എന്താണ് ആ രണ്ടുപേരുള്ള ഗ്രൂപ്പിലേക്ക് നിങ്ങളും കൂടെ ഇൻവോൾവ്ഡ് ആവാൻ ശ്രമിക്കും. ഇൻക്ലൂഡ് ആവാൻ വേണ്ടിയിട്ട് നിങ്ങൾ പല സാധനങ്ങളും ചെയ്യും. അപ്പൊ അതിലൊന്നാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യം അനുസരിച്ച് നോക്കുകയാണെങ്കിൽ വഴക്കുണ്ടാക്കുക, അടി ഉണ്ടാക്കുക, അത്തരം ഒരു ഗ്രൂപ്പിൽ നിങ്ങളും കൂടി ജോയിൻ ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു ആണത്തം ഇല്ല, അല്ലെങ്കിൽ നിങ്ങൾ അത്രയും ഉശിരുള്ള ആളല്ല എന്നുള്ള ഒരു ടാഗൊക്കെ വന്ന് വീഴുമോ എന്നുള്ള പേടിയുണ്ട് നിങ്ങൾ അത്തരം അടികളിൽ എന്താണ് വഴക്കുകളിൽ സ്കൂളിലൊക്കെ നടക്കുന്ന കാര്യങ്ങളിലൊക്കെ കയറി ഇടപെടാൻ തുടങ്ങും. അത് നിങ്ങൾക്ക് ഉണ്ടാവുന്ന ഒരു സെൽഫ് പ്രോബ്ലം എന്ന് പറയുന്ന വളരെയധികം പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതാണ്. അപ്പം ആദ്യം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഇത്തരത്തിൽ feel of fear of missing out എന്ന് പറയുന്ന ആ ഫീലിംഗ് ഉണ്ടാവുമ്പോൾ, നിങ്ങൾ അതിൽ ഇൻക്ലൂഡഡ് ആയിട്ടില്ലേ എന്നുള്ള ഫീലിംഗ് ഉണ്ടാവുമ്പോൾ അതിലേക്ക് ഇടപെടുത്താൻ വേണ്ടിയിട്ട്, ആ ഒരു കാര്യത്തിൽ, ആ ഒരു ഗ്രൂപ്പിൽ, ആ ഒരു ഗ്യാങ്ങിൽ ഇൻക്ലൂഡ് ആവാൻ വേണ്ടിയിട്ട് നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ നല്ല കാര്യമാണോ, നിങ്ങളുടെ പേഴ്സണാലിറ്റിക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിന് മുന്നോട്ടുള്ള ഒരു ഗ്രോത്തിന് അത് ഹെൽപ്പ് ചെയ്യോ എന്നുള്ളതൊക്കെ നിങ്ങൾ ആദ്യമേ തീരുമാനിക്കേണ്ട ഒരു കാര്യമാണ്. ഇതുപോലെ തന്നെയാണ് പല പുതിയ പുതിയ കാര്യങ്ങൾ ട്രൈ ഔട്ട് ചെയ്യുന്ന ഫ്രണ്ട്സിൻ്റെ ഇടയിൽ നിങ്ങൾ എത്തിപ്പെട്ടാലുള്ളത്. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഇപ്പോൾ ലഹരികളും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഉപയോഗിച്ച് നോക്കിയിട്ടില്ലെങ്കിൽ നിങ്ങൾക്കൊരു ശൂരത്തല്ല, നിങ്ങളൊരു എന്താണ് ഈ ഒരു ജനറേഷനിൽപ്പെട്ട ആളല്ല എന്നൊക്കെ പറഞ്ഞിട്ട് കളിയാക്കുന്ന പലരും ഉണ്ടാവും. അപ്പം നിങ്ങൾ ഓഫ് കോഴ്സ് ആ കളിയാക്കൽ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ അതിൽ ഇൻക്ലൂഡഡ് ആവാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ feel of fear of missing out കൊണ്ട് നിങ്ങൾ അതിൽ ഇൻക്ലൂഡ് ആവാൻ വേണ്ടിയിട്ട് പലതും ചെയ്യും. ഓക്കെ, അപ്പം ആദ്യമേ എനിക്ക് പറയാനുള്ളത്, സ്കൂൾ ഗോയിങ് സ്റ്റുഡൻസ് ആണെങ്കിൽ നിങ്ങൾ ഇത്തരം കാര്യങ്ങളിൽ ഏർപ്പെടുമ്പോൾ അല്ലെങ്കിൽ ഒരു ഗ്യാങ് ഓഫ് ഫ്രണ്ട്സിൽ നിങ്ങൾ ആദ്യം ഇൻക്ലൂഡഡ് ആയിരുന്നു, പിന്നീട് അവർ സെപ്പറേറ്റ് സെപ്പറേറ്റ് ഗ്രൂപ്പുകളായിട്ട് ചെറിയ ചെറിയ ഗ്രൂപ്പുകളായിട്ട് വേർപിരിഞ്ഞ് പോയിട്ടുണ്ട്. നിങ്ങൾ അതിലുള്ള പല കാര്യങ്ങളും മിസ് ഔട്ട് ചെയ്യുന്നതായിട്ട്, അതായത് നിങ്ങൾക്ക് പല കാര്യങ്ങളും അറിയാത്തതായിട്ട് ആ ഗ്രൂപ്പിൽ നടക്കുന്നുണ്ടെങ്കിൽ നിങ്ങളും കൂടെ അതിൽ ഇൻക്ലൂഡഡ് ആവാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ ഒരിക്കലും ഇത്തരം ചതിക്കുഴികളിൽ പോയിട്ട് വീഴരുത്. നിങ്ങളുടെ സെൽഫ് ഗ്രോത്തിന്, നിങ്ങളുടെ വ്യക്തിപരമായ എന്താണ് വളർച്ചയ്ക്ക് ഉതകുന്ന കാര്യങ്ങൾ മാത്രമേ നിങ്ങൾ ഇത്തരത്തിലുള്ള ഗ്രൂപ്പുകളിലേക്ക് ചേരാൻ വേണ്ടിയിട്ട് ശ്രമിക്കാവുള്ളൂ. ഓക്കെ, പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, എന്തായാലും ആദ്യത്തെ ഘട്ടത്തിൽ ഒരു ലോൺലിനെസ് ഒക്കെ ഉണ്ടാവും. ഇത്രയും ഗ്രൂപ്പ് ഓഫ് ഫ്രണ്ട്സിൻ്റെ ഇടയിൽ ഞാൻ ഒറ്റപ്പെട്ടു പോയല്ലോ എന്നുള്ള വിഷമമൊക്കെ ഉണ്ടാവും. നിങ്ങൾ പല കാര്യങ്ങളും അറിഞ്ഞിട്ടില്ല, അറിയാതെ ആയി പോയതിൻ്റെ കാരണം എന്താണെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടാവോ എന്നുള്ളത് എനിക്കറിയില്ല. അങ്ങനെ ചിന്തിച്ച് നോക്കുമ്പോൾ നിങ്ങൾക്കറിയാം, നിങ്ങൾ അറിയരുതാത്ത പല കാര്യങ്ങളും അതിൽ നടന്നിട്ടുണ്ടെങ്കിൽ അത് അത്രയും നല്ല കാര്യങ്ങളായിരിക്കില്ല. അഥവാ നിങ്ങളെ ഇൻക്ലൂഡ് ചെയ്താൽ അവർക്ക് ഈ കാര്യം എന്താണ് ഇപ്പം നടത്തിക്കൊണ്ടിരിക്കുന്ന കാര്യം നടത്താൻ പറ്റില്ല എന്നുള്ളത് കൊണ്ടായിരിക്കും നിങ്ങൾ അവർ എക്സ്ക്ലൂഡ് ചെയ്യുന്നത്. അപ്പം നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ടത്, ഇത്തരം ഫ്രണ്ട്സിൻ്റെ ഗ്യാങ്ങിൽ നിന്ന് നിങ്ങൾ ഒഴിവാക്കപ്പെട്ടു എന്ന് തോന്നിയാൽ അവിടെ ഒരു ലോൺലിനെസ്സോ ഒരു വിഷമത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. നിങ്ങൾക്ക് ഒരുപാട് മനുഷ്യർ, ഈ ലോകം വിശാലമുള്ളതാണല്ലേ, അപ്പൊ അതിൽ ഒരുപാടധികം ഫ്രണ്ട്സിനെ വേറെയും കിട്ടാനുണ്ടാവും. അപ്പം നല്ല നല്ല ഫ്രണ്ട്സിലേക്ക് നിങ്ങൾ ഗ്രാവിറ്റേറ്റ് ചെയ്യുക, നിങ്ങൾ മൂവ് ഓൺ ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. ഇനിയിപ്പോൾ ഈ ഒരു എന്താണ് feel of fear of missing out എന്ന് പറയുന്ന ഒരു ആങ്സൈറ്റി അല്ലെങ്കിൽ ഒരു പ്രോബ്ലംസ് ഒക്കെ വരുന്നത് നിങ്ങളുടെ ഡിഗ്രി കാലഘട്ടത്തിലായിരിക്കും മിക്കവാറും. ആ സമയത്ത് നിങ്ങളുടെ പല ഫ്രണ്ട്സ്, സ്കൂൾ ഫ്രണ്ട്സ് ഒക്കെ പല പല എന്താണ് കരിയർ പാത്തൊക്കെ ചൂസ് ചെയ്തിട്ട് അതിലൊക്കെ ഭയങ്കരമായിട്ട് ഡെവലപ്പ് ചെയ്ത് പോകുന്നതൊക്കെ നിങ്ങൾ കാണും. നിങ്ങൾ മേ ബി എന്നെ പോലെയൊക്കെ ഡിഗ്രി ഒക്കെ എടുത്തിട്ട് പഠിക്കുന്ന ഒരു കുട്ടിയായിരിക്കും. അപ്പം നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് ഒരുപാടധികം മാറ്റങ്ങളൊന്നും അങ്ങനെ പലരും അപ്രീഷിയേറ്റ് ചെയ്യുന്ന പല കാര്യങ്ങളും ചെയ്ത് കാണിക്കാൻ പറ്റിയെന്ന് വരില്ല ആ സാഹചര്യത്തിൽ. അപ്പം നിങ്ങൾക്ക് സോഷ്യൽ ആങ്സൈറ്റി വരും, അല്ലെങ്കിൽ നിങ്ങൾ ഓവറായിട്ട് ഫേസ്ബുക്ക് അങ്ങനത്തെ സോഷ്യൽ മീഡിയ ഒക്കെ സ്ക്രോൾ ചെയ്തുകൊണ്ടിരിക്കും. അവരെന്താ ചെയ്യുന്നത്, ഇവരെന്താ ചെയ്യുന്നത്, അവർ ഇത്തരം കാര്യങ്ങൾ ചെയ്ത് എന്നെക്കാട്ടിലും നല്ല ഗ്രോത്ത് ഉണ്ടല്ലോ, കരിയറിലുണ്ടല്ലോ എന്നൊക്കെയുള്ള ചിന്തകളൊക്കെ നിങ്ങൾക്ക് മനസ്സിൽ വരും.
അപ്പം നിങ്ങൾക്ക് സ്വയം ഒരു ഡീമോട്ടിവേഷൻ വരും. ഞാൻ എന്താണ് ഇങ്ങനെ, ഞാൻ ഒരു ഗ്രോത്ത് വരുന്നില്ലല്ലോ, എൻ്റെ ഒരു കരിയർ ആണെങ്കിലും എഡ്യൂക്കേഷൻ വൈസ് ആണെങ്കിലും ഒരു ഗ്രോത്ത് വരുന്നില്ലല്ലോ എന്നൊക്കെ ഒരു സെൽഫ് ഡീമോട്ടിവേറ്റിംഗ് ടോക്ക് നിങ്ങളുടെ, അതായത് നിങ്ങളെ തളർത്തുന്ന വിധത്തിലുള്ള ഒരു സെൽഫായിട്ട് നിങ്ങൾ സ്വന്തമായിട്ട് പറയാൻ തുടങ്ങും, മനസ്സിലെങ്കിലും ചിന്തിച്ചു തുടങ്ങും. അപ്പം നിങ്ങൾ എന്താണ് ഫെയിലായി തുടങ്ങി എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പം നിങ്ങൾ ഒരിക്കലും നിങ്ങൾ എന്നുള്ള വ്യക്തിയുടെ ജേണി മറ്റുള്ളവരുമായിട്ട് താരതമ്യം ചെയ്യപ്പെടുത്താൻ പോവരുത്. ഓരോ മനുഷ്യന്റെ യാത്രയും ഡിഫറെൻ്റ് ആണ്. അപ്പം അത് മനസ്സിൽ കണ്ടിട്ട് നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് ലിമിറ്റ് ചെയ്യുക എന്നുള്ളതാണ്. ഇങ്ങനത്തെ സോഷ്യൽ മീഡിയ സ്ക്രോളിങ് അല്ലെങ്കിൽ കമ്പാരിസൺ ഒക്കെ ലിമിറ്റ് ചെയ്തിട്ട് നിങ്ങളിപ്പോൾ എന്താണോ ഏത് സ്റ്റേജിലാണോ നിൽക്കുന്നത്, ഇപ്പോൾ ഡിഗ്രി ആണെങ്കിൽ ഡിഗ്രീയിൽ പഠിക്കുന്ന കാര്യങ്ങൾ, ചിലപ്പം ഡിഗ്രിക്ക് പഠിച്ച പല കുട്ടികൾക്കും ഇപ്പോൾ വല്ലാത്തൊരു ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്ന കാലഘട്ടമായിരിക്കും. കാരണം പലരും എന്താണ് പ്ലസ് ടുവിലൊക്കെ പഠിച്ച സമയത്തുള്ള അത്രയും എഡ്യൂക്കേഷണൽ ഗ്രോത്ത് അല്ലെങ്കിൽ ഗ്രേഡിംഗ് സിസ്റ്റം ഒക്കെ നിങ്ങൾക്ക് അച്ചീവ് ചെയ്യുന്ന അത്ര ഒരു ഗ്രോത്ത് നിങ്ങളിൽ കാണാൻ പറ്റിയെന്ന് വരില്ല. പലരും ഡിഗ്രി എടുത്ത് തോറ്റുപോയ പല കുട്ടികളും ഉണ്ട്. അപ്പം അത്തരം ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോ ഉടനടി വരുന്നതാണ്. അപ്പം അത്തരം ആളുകളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഏത് സ്റ്റേജിലാണ് ഇപ്പം നിൽക്കുന്നത്, നിങ്ങളുടെ എന്താണ് ലൈഫ് സിറ്റുവേഷൻ എവിടെയാണെന്നുള്ളത് ആദ്യം മനസ്സിലാക്കുക. എന്നിട്ട് ഇപ്പം നിങ്ങൾക്ക് പറ്റിയ പല ഫെയിലിയേഴ്സും ഉണ്ടാവില്ല, നിങ്ങൾ മനസ്സിൽ ഉദ്ദേശിക്കുന്ന പല ഫെയിലിയേഴ്സും സംഭവിച്ചിട്ടുണ്ടാവും. അപ്പം അതിൽ നിന്നൊക്കെ എങ്ങനെ മുന്നോട്ട് മുന്നോട്ട് ചെറുതായിട്ടാണെങ്കിലും, അതായത് സ്ലോ ഗ്രോത്ത് ആണെങ്കിലും പതുക്കെയുള്ള ഗ്രോത്ത് ആണെങ്കിലും എങ്ങനെ മുന്നോട്ട് കയറി വരാം എന്നുള്ളതിനെ പറ്റി ചിന്തിക്കുക. മറ്റുള്ളവരുടെ കാര്യങ്ങളൊക്കെ വിട്ടേക്കുക. ഇനിയിപ്പോൾ ഡിഗ്രി എത്തുമ്പം പർട്ടിക്കുലർ ഫ്രണ്ട്സ്, സ്കൂൾ ഗ്രൂപ്പിലെ ഫ്രണ്ട്സ് അല്ലെങ്കിൽ അങ്ങനത്തെ ട്യൂഷൻ സെൻ്ററിലെ ഗ്രൂപ്പിലെ ഫ്രണ്ട്സൊക്കെ പല വഴിക്കും ചെതറിപ്പോയിട്ടുണ്ടാവും. നിങ്ങൾക്ക് ഫ്രണ്ട് എന്ന് പറയാൻ ചിലപ്പോൾ ഒന്നോ രണ്ടോ പേരേ ഉണ്ടാവുള്ളൂ. അപ്പം ക്വാളിറ്റിയിലാണ് നിങ്ങൾ ഫ്രണ്ട്സിൻ്റെ ക്വാളിറ്റിയിലാണ് ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത്, ക്വാണ്ടിറ്റിയേക്കാൾ. എനിക്കൊരു 10,000 ഫ്രണ്ട്സ് ഉണ്ടെന്ന് പറയുന്നതിനേക്കാട്ടിലും ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം ഏറ്റവും ട്രസ്റ്റ് വർത്തി ആയിട്ടുള്ള നിങ്ങളെ എപ്പോഴും മോട്ടിവേറ്റ് ചെയ്യുന്ന ഒരു സിറ്റുവേഷൻ തരുന്ന, അല്ലെങ്കിൽ എപ്പോൾ ഫോൺ ചെയ്ത് ചോദിച്ചാലും എപ്പോൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്താലും നിങ്ങളെ മോട്ടിവേറ്റ് ചെയ്യുന്ന ഒരു ഫ്രണ്ട്, ഒരൊറ്റ ഫ്രണ്ടെങ്കിലും നിങ്ങളെ കൂടെ ഉണ്ടായാൽ മതി, അത്രയും മതി കേട്ടോ. അപ്പം അതാണ് ഈ feel of fear of missing out എന്നുള്ളത് ഡിഗ്രി ടൈമിൽ അല്ലെങ്കിൽ കുറച്ചും കൂടെ ഹൈസ്കൂൾ ലെവൽ കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ അനുഭവപ്പെടുന്നത് ഇത്തരം സാഹചര്യങ്ങളിലായിരിക്കും, മിക്കവാറും സോഷ്യൽ മീഡിയ വഴിയായിരിക്കും. അപ്പോൾ സോഷ്യൽ മീഡിയ ഒക്കെ മാക്സിമം നിങ്ങൾ അവോയ്ഡ് ചെയ്യാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ അതിൻ്റെ ആവശ്യം ലിമിറ്റ് ചെയ്യുക കേട്ടോ. സോഷ്യൽ മീഡിയയുടെ ഉപയോഗം എന്ന് പറയുന്നത് ലിമിറ്റ് ചെയ്യുക. പിന്നെ കമ്പാരിസൺ ഒഴിവാക്കുക, നിങ്ങളുടെ ഫ്രണ്ട്സുമായിട്ടുള്ള കമ്പാരിസൺ ഒക്കെ ഒഴിവാക്കുക. പലരും എന്താണ് പ്ലസ് 2 കഴിഞ്ഞിട്ട് മെഡിക്കൽ ഫീൽഡ് എടുത്തവരുണ്ടാകും, പല പല നല്ല നല്ല ഫീൽഡായിട്ട് പലരും സോഷ്യലി പറയുന്ന കാര്യങ്ങളിൽ ഏർപ്പെടുന്ന കുട്ടികളുണ്ടാവും. നിങ്ങൾ ചിലപ്പോൾ മേ ബി ഡിഗ്രി മാത്രം എടുത്ത കുട്ടിയായിരിക്കും. അപ്പം നിങ്ങൾക്ക് ഒരു സെൽഫ് ഡിമോട്ടിവേഷൻ തരുന്ന കാര്യങ്ങളിലൊന്നും നിങ്ങൾ ഏർപ്പെടാതിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മറ്റൊരു കാര്യം എന്ന് പറയുന്നത്.
അപ്പോൾ ഒരു ഡിഗ്രി കാലഘട്ടം കഴിഞ്ഞു ഒരു 25 to 35 വരെ ഏജ് ഗ്രൂപ്പിലുള്ള ആളുകൾക്കാണ് feel of fear of missing out എന്ന് വരുന്നത് കൂടുതലായിട്ടും പലർക്കും വരാനുള്ള സാധ്യത ഉള്ളത്. കാരണം നിങ്ങളുടെ ഒരു എഡ്യൂക്കേഷൻ ലെവൽ കഴിഞ്ഞ് നിങ്ങളൊരു കരിയർ പാത്തിലൂടെ മൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പലർക്കും സോഷ്യലി റെക്കഗ്നൈസബിൾ ആയിട്ടുള്ള അവർ വലിയ ആളുകളായി ലൈഫിൽ സെറ്റിലായി എന്ന് തോന്നുന്ന തരത്തിലുള്ള എല്ലാ ജീവിത സാഹചര്യങ്ങൾ നേടിയെടുത്തവരുണ്ടാവാം. പക്ഷേ ഇതിൽ പലരും എന്താണ് ഇപ്പോഴും കരിയർ വൈസ് ആയിട്ട് ഗ്രോത്തിൽ മുന്നോട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നവരായിരിക്കാം, ഒരു സെറ്റിലായിട്ടുള്ള അവസ്ഥയിൽ ഇരിക്കുന്ന ആളുകളായിരിക്കില്ല. അങ്ങനത്തെ ആളുകളും ഈ feel of fear of missing out ഉണ്ടാവും. അവർക്ക് ഫ്രണ്ട്സ് എന്ന് പറയാൻ ഒറ്റ ഫ്രണ്ട്സ് പോലും ഉണ്ടാവില്ല. പലർക്കും ഗ്യാങ്ങുകളൊക്കെ അങ്ങ് പോയിട്ടുണ്ടാവും. കാരണം ലൈഫിൽ ഓരോ ഹാർഡ്ഷിപ്പ്, സ്ട്രഗിൾസ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വരുമ്പം നമുക്ക് എന്താണ് ഫ്രണ്ട്ഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റിയെന്ന് വരുന്നുണ്ടാവില്ല. അപ്പം നമ്മളെന്താണ് ആ ഒരു ഗ്രൂപ്പ് ഓഫ് ഫ്രണ്ട്സിനെ നമ്മൾ മിസ് ഔട്ട് ചെയ്യുന്നുണ്ടാവും. അവർ പലരും പുറത്ത് പോയിട്ടൊക്കെ അടിച്ചു പൊളിക്കുന്നതും അങ്ങനത്തെ പാർട്ടിക്ക് പോകുന്നതും പല ട്രിപ്പ് പോകുന്നതൊക്കെ നിങ്ങൾ കാണുന്നുണ്ടാവും. പക്ഷെ നിങ്ങൾ ചിലപ്പോൾ നിങ്ങളുടെ ലൈഫിൽ ഏറ്റവും സ്ട്രഗിൾ ഉള്ള ഒരു കാലഘട്ടത്തിലൂടെ കടന്നു പോവുമായിരിക്കും. അപ്പൊ നിങ്ങൾ ഇതെല്ലാം മിസ് ഔട്ട് ചെയ്യുന്നുണ്ടല്ലോ എന്ന് കരുതിയിട്ട് ഇതുവരെ ഇങ്ങോട്ട് കോണ്ടാക്ട് ചെയ്യാത്ത ആളുകളെയൊക്കെ അങ്ങോട്ട് എന്താണ് മെസ്സേജ് അയച്ചൊക്കെ അല്ലെങ്കിൽ ഫോൺ വിളിച്ചൊക്കെ നിങ്ങളുടെ റിലേഷൻഷിപ്പ്, ഫ്രണ്ട്ഷിപ്പൊക്കെ എന്താണ് മുന്നോട്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ട്രൈ ചെയ്യുന്നുണ്ടാവാം. അപ്പൊ അത്തരം ആളുകളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളെ ഒരു ഗ്രൂപ്പിൽ നിന്ന് എക്സ്ക്ലൂഡ് ആയി പോയിട്ടുണ്ടെങ്കിൽ ആ ഗ്രൂപ്പിലേക്ക് ഇൻക്ലൂഡ് ആവാൻ വേണ്ടിയിട്ട് നിങ്ങൾ എഫേർട്ട് എടുക്കുന്നതിനെക്കാട്ടിലും ആ ഗ്രൂപ്പിൽ നിങ്ങളില്ലല്ലോ എന്നുള്ള വിഷമം കൊണ്ട് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഫീലിംഗ് കൊണ്ട് നിങ്ങളെ ഇൻക്ലൂഡ് ആക്കാൻ വേണ്ടിയിട്ട് തിരിച്ചിങ്ങോട്ട് കോണ്ടാക്ട് ചെയ്യുന്ന ഫ്രണ്ട്സിനെ മാത്രം നിങ്ങൾ സേവ് ചെയ്ത് വെക്കുക കേട്ടോ. അപ്പം ഈ feel of fear of missing out എന്ന് പറയുന്ന കാര്യം നമ്മുടെ ലൈഫിൽ എല്ലാവരുടെ ലൈഫിലും ഉണ്ടാവുന്ന കാര്യമാണ്. അപ്പം ഈ ഒരു ടൈമിൽ നമ്മൾ കൂടുതലായിട്ട് അത്തരം റിലേഷൻഷിപ്പൊക്കെ കീപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് എഫേർട്ട് എടുക്കുന്നതായിട്ട് നിങ്ങൾക്ക് തോന്നാം. പലരും എടാ നമുക്ക് ഇവിടെ കൂടാം, അല്ലെങ്കിൽ ഇവിടെ ഒരു ഫ്രണ്ട്ഷിപ്പ് ഒരു പാർട്ടി ഉണ്ട്, നീ വരുമോ എന്ന് ചോദിക്കുമ്പോൾ അന്ന് നിങ്ങൾക്ക് ഒരുപാടധികം നിങ്ങളുടെ പേഴ്സണലി കാര്യങ്ങൾ ചെയ്യാനുണ്ടെങ്കിലും പേഴ്സണലി റെസ്പോൺസിബിൾ ആയിട്ടുള്ള പല കാര്യങ്ങളും ഓഫീസ് കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ടെങ്കിലും ആ ഫ്രണ്ട്സിനെ മിസ് ഔട്ട് ചെയ്യല്ലോ, ഞാൻ പോയിട്ടില്ലെങ്കിൽ അവരെന്ത് കരുതും, ഞാനും കൂടെ അതിൽ നിന്ന് എക്സ്ക്ലൂഡായി പോവല്ലോ എന്ന് കരുതിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യും, നിങ്ങളുടെ കാര്യങ്ങളൊക്കെ പെൻഡിങ് വെച്ചിട്ട് അവിടെ പോയിട്ട് പാർട്ടി ചെയ്യും, അടിച്ചു പൊളിക്കും, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യും. ഇത് കണ്ടിന്യൂസ്ലി ആകുമ്പോൾ നിങ്ങളുടെ പേഴ്സണൽ ഗ്രോത്ത് അവിടെ സ്റ്റക്ക് ആവുകയാണ് ചെയ്യുന്നത്. അപ്പം ഉറപ്പായിട്ടും ചെയ്യേണ്ട ഒരു കാര്യം, ഇങ്ങനത്തെ പാർട്ടിക്കൊക്കെ ഇടയ്ക്കൊക്കെ പോവുക, പക്ഷേങ്കിൽ നിങ്ങൾ മിസ് ഔട്ട് ആയി പോവുമല്ലോ എന്ന് കരുതിയിട്ട് പല കാര്യങ്ങളും നിങ്ങളുടെ ലൈഫിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ സ്റ്റക്ക് ചെയ്ത് വെക്കരുത്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, പറ്റാത്ത കാര്യങ്ങൾക്ക് നോ പറയുന്നെ വേണം. ഓക്കെ, അപ്പം ഇത് പറഞ്ഞാൽ അവരെന്നെ എന്ത് കരുതും, അവരെ ഫ്രണ്ട്സ് ഗ്രൂപ്പിൽ നിന്ന് എന്നെ ഒഴിവാക്കല്ലോ എന്ന് കരുതിയിട്ട് നോ പറയാതെ നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കാത്ത കാര്യങ്ങളൊക്കെ സ്ട്രഗിൾ ചെയ്ത് ചെയ്യേണ്ട അവസ്ഥ വരും. അപ്പൊ ആ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. നോ പറയേണ്ടടുത്ത് നോ പറയാൻ വേണ്ടി തന്നെ ശ്രമിക്കുക. പിന്നെ ഓവറായിട്ട് നമ്മൾ ഒരു ഗ്രൂപ്പിൽ വിസിബിൾ ആവണമെന്ന് കരുതിയിട്ട് എല്ലാ കാര്യങ്ങളും, അവിടുത്തെ ഒരു പ്രോഗ്രാം നടത്തുകയാണെങ്കിൽ ആ പ്രോഗ്രാമിൻ്റെ ബാനർ മുതൽ അത് എന്താണ് പ്രോഗ്രാം കഴിഞ്ഞിട്ട് ആ ഗസ്റ്റിനെ തിരിച്ച് കൊണ്ടുപോകുന്നത് വരെയുള്ള ഒരു ട്രാവലിംഗ് എല്ലാം സെറ്റാക്കാൻ വേണ്ടിയിട്ട് ഓടി നടന്ന് പണിയെടുക്കുന്ന പലരെയും ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പം അത്തരം ആളുകളോട് പറയാണ്, അങ്ങനെ ഒരാളെ ചുമലിൽ മാത്രം എല്ലാ കാര്യങ്ങളും ഒതുക്കേണ്ട ആവശ്യമില്ല. ഇനിയിപ്പോൾ അത് ഞാനൊരു എക്സാമ്പിൾ പറഞ്ഞ കേട്ടോ. ലൈഫിൽ എന്ത് കാര്യങ്ങളായാലും നിങ്ങൾ വിസിബിൾ ആണെന്ന് കരുതിയിട്ട് ഓടി നടന്ന് നിങ്ങളുടെ കാര്യങ്ങളൊക്കെ പെൻഡിങ് വെച്ചിട്ട് മറ്റു കാര്യങ്ങൾക്കുള്ള ഓടി നടത്തം ഒഴിവാക്കുക. ഈ feel of fear of missing out എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കുകയും ഇങ്ങനെ ഒരു ഫീലിംഗ് ഉണ്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കുകയും അത് പോസിറ്റീവായിട്ട് എടുത്തിട്ട് നിങ്ങളുടെ ഗ്രോത്തിനെ, സെൽഫ് ഗ്രോത്തിനെ ഇമ്പ്രൂവ് ചെയ്യുന്ന കാര്യങ്ങൾ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്ത് മുന്നോട്ട് പോവുകയും ചെയ്യുക. എന്താണ് നമ്മളെ ഇൻക്ലൂഡ് ചെയ്യാത്ത ഒരു ഗ്രൂപ്പ് ഓഫ് ഫ്രണ്ട്സ് അല്ലെങ്കിൽ ഗ്രൂപ്പ് ഓഫ് ആളുകളെ നമ്മൾക്കും ആവശ്യമില്ല എന്നുള്ള രീതിയിൽ മനസ്സിലാക്കാനുള്ള ഒരു പ്രാപ്തിയും നിങ്ങൾക്ക് സ്കൂൾ ലെവലിലായിക്കോട്ടെ, ഹൈസ്കൂൾ ലെവലിലായിക്കോട്ടെ, ഡിഗ്രിക്ക് പഠിക്കുന്ന ആൾക്കാരായിക്കോട്ടെ, കരിയർ പാത്തിൽ മുന്നോട്ട് പോകുന്ന ആൾക്കാരായിക്കോട്ടെ, അത്തരം സാഹചര്യങ്ങളിലൊക്കെ എന്താണ് ഇതൊക്കെ മനസ്സിൽ ഓർത്ത് വെക്കുക കേട്ടോ. ഈ കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഞാൻ മനസ്സിലാക്കിയെടുക്കാൻ ഇത്രയും സമയമെടുത്തു. അപ്പം അതിനെ ചൊല്ലി എനിക്ക് ഒരുപാടധികം മെന്റലി സ്ട്രഗിൾ അനുഭവിച്ചിട്ടുണ്ട്, വിഷമിച്ചിട്ടുണ്ട്, കരഞ്ഞിട്ടുണ്ട് ഈവൻ. അപ്പം ഈ ഒരു feel of fear of missing out എന്ന് പറയുന്നത് ഒരു ഫേക്ക് ആയിട്ടുള്ള ഒരു കാര്യമാണ്. മീൻസ് നിങ്ങൾക്ക് ഒരു തരത്തിലും എന്താണ് ഉപയോഗപ്രദമല്ലാത്ത ഒരു കാര്യമാണ് ഈ feel of fear of missing out. അതിനെ ചൊല്ലി ഉണ്ടാകുന്ന നിങ്ങൾ കാട്ടിക്കൂട്ടുന്ന പല കാര്യങ്ങളും. ഓക്കെ, ഒരു ഗ്രൂപ്പിൽ ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ പേഴ്സണൽ ഗ്രോത്തിനെ അല്ലെങ്കിൽ പേഴ്സണൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ പെൻഡിങ് വെക്കുന്ന കാര്യങ്ങളൊക്കെ നിങ്ങളെയാണ് എഫക്റ്റ് ചെയ്യുക എന്നുള്ളത് നിങ്ങൾ തീർച്ചയായിട്ടും മനസ്സിലാക്കേണ്ടതാണ്. അപ്പം ചെറിയ കുട്ടികളാണെങ്കിലും ഈ കാര്യങ്ങൾ ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ മനസ്സിലായിട്ടുണ്ടെന്ന് കരുതുകയാണ്. അപ്പം നിങ്ങൾ എപ്പോഴും നിങ്ങളുടെ ഗ്രോത്തിന് ഇമ്പോർട്ടൻസ് കൊടുക്കുക. ലോങ് ടൈമിൽ അത് മാത്രമേ നിങ്ങളെ ഹെൽപ്പ് ചെയ്യുള്ളൂ കേട്ടോ. അപ്പോൾ ഫ്രണ്ട്ഷിപ്പ് വേണ്ട എന്നുള്ളതല്ല, പക്ഷേ ഒരു ഗ്രൂപ്പ് ഓഫ് ഫ്രണ്ട്സിൽ ഇൻക്ലൂഡ് ആവാൻ വേണ്ടിയിട്ട് നിങ്ങൾ ചെയ്ത് കൂട്ടുന്ന പല കാര്യങ്ങളും അത്യാവശ്യമില്ലാത്ത കാര്യങ്ങളാണ്. അത് നല്ലതാണോ ചീത്തയാണോ എന്നൊക്കെ തിരിച്ചറിഞ്ഞിട്ട് വേണം അങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ എടുത്തു ചാടാൻ വേണ്ടിയിട്ട്. അപ്പം ഇത് നിങ്ങളെ ഹെൽപ്പ് ചെയ്യുമെന്ന് ഞാൻ കരുതുകയാണ്. അടുത്തൊരു വീഡിയോയിൽ കാണാം. Okay, bye bye, take care, see you.